ഹായ്, ഇന്ന് കുറച്ച് ദുഃഖകരമായ വാക്കുകളാണ് പറയുന്നത്. നിങ്ങൾ ആരെങ്കിലും പറയാമോ, ഒരു മുസ്ലിം ഒരു അമ്പലമോ പള്ളിയോ അതായത് ക്രിസ്ത്യൻ്റെ ചർച്ചോ പൊളിക്കുന്ന കണ്ടിട്ടുണ്ടോ? അവരെ അമ്പലത്തിൽ കയറിയിട്ട് വഴക്കുണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടോ? ക്രിസ്ത്യ അവരുടെ വിഗ്രഹങ്ങൾ തല്ലി പൊട്ടിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. ചർച്ചിൽ കയറിയിട്ട് യേശുക്രിസ്തുവിൻ്റെ വിഗ്രഹങ്ങൾ അടിച്ചു പൊട്ടിക്കുന്നത് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ പറയണം. ഞങ്ങള് ഞങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങളെ പ്രവാചകൻ, ലോക മുസ്ലിമീൻ്റെ പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത് അടുത്തവരുടെ വിശ്വാസത്തിൽ കയറി കൈ കടത്തരുത്. എല്ലാവരും ഓരോരോ ദൈവത്തിനെ ആരാധിക്കുമ്പോഴാണ് ദൈവവിശ്വാസം വരുന്നത്, ഭയഭക്തി ഉണ്ടാവുന്നത്, നാട് സമാധാനമായിട്ട് പോണത്, രാജ്യം ലോഹങ്ങൾ സമാധാനമായിട്ട് പോകുന്നത് അവനോ അവനവൻ്റെ ദൈവത്തിനെ പേടിയുള്ളതുകൊണ്ടാണ്. ഇന്ന് ചില നിരസരവാദി പറയും ദൈവമില്ല. എടാ, തന്തയ്ക്ക് ജനിച്ചവനാണെങ്കിൽ നീ നീ ഒരു സ്ഥാപനം നടത്തുമ്പോൾ, എടാ നിരസരവാദിയെ തന്തയ്ക്ക് ജനിച്ചവനാണെങ്കിൽ നീ ഒരു സ്ഥാപനം നടത്തുമ്പോൾ എൻ്റെ സ്ഥാപനത്തിനകത്ത് ദൈവവിശ്വാസമുള്ളവർ കയറാൻ പാടില്ലെന്നില്ലെങ്കിൽ ബോർഡ് എഴുതി വെക്കാൻ പറ്റുമോ? നീ ഒറ്റ തന്തയ്ക്ക് ജനിച്ചവനെന്ന് പറയും. ദൈവമില്ല, അള്ളാ ഇല്ല, യേശുക്രിസ്തു ഇല്ല, എല്ലാ ദൈവങ്ങളും തെറി പറയുക. നീ ഒറ്റ തന്തയ്ക്ക് ജനിച്ചവനാണെങ്കിൽ നീ നിനക്ക് നിന്റെ ബോ കടേൻ്റെ മുമ്പിൽ ബോർഡ് എഴുതി വെക്കാൻ പറ്റുമോ? ദൈവവിശ്വാസമുള്ളവർ എൻ്റെ കടയിൽ കയറാൻ പാടില്ല, പട്ടിണി കിടന്ന് നീ ചത്തുപോകളാ. ഞാൻ ആ കാര്യം സംസാരിക്കാനല്ല വന്നത്. ഇന്ന് ബോംബെയിലൊക്കെ ഹിന്ദുക്കൾ മുസ്ലിങ്ങളെ കബറുകൾ പൊളിക്കുക, അതൊക്കെ അവരെ അനുഭവിച്ചോളൂ, അത് വേറെ കാര്യം, ഞാൻ പറയുന്നെന്നുള്ളൂ. ഞങ്ങൾ ആരുടെ വിശ്വാസത്തിൽ കയറി കൈ കടത്താൻ വന്നിട്ടില്ല. വന്നിട്ടുണ്ടെങ്കിൽ ഒരു രഹന ഫാത്തിമ, അത് മുസ്ലിമല്ല, അവള് മുസ്ലിമല്ല. രഹന ഫാത്തിമ പറഞ്ഞാൽ ഒരു ജാതിയിൽപ്പെട്ടതല്ല.
പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? ഒരു ജാതിപ്പെട്ടവല്ല അവൾ, ഒരു ജാതിപ്പെട്ടവല്ല. കാരണം ബോംബെയിലെ തെരുവ് വേശ്യകളില്ലേ, വേശ്യ സ്ത്രീകൾ വരെ സ്വന്തം ആൺ ആൺമകൻ്റെ അടുത്ത് തുണിയില്ലായിരിക്കൂല, അവരെ അഭയങ്ങൾ മൂടിക്കെട്ടിയിരിക്കുന്നത്. ഇവള് സ്വന്തം ആൺ കൊച്ചുങ്ങൾ സ്വന്തം ആണിൻ്റെ മുമ്പിൽ തുണിയില്ലാതെ കിടക്കുമായിരുന്നു ചിത്രം വരയ്ക്കാൻ. ഏതെങ്കിലും അമ്മമാർ ചെയ്യുന്നതാണോ? അവൾ ഇസ്ലാമല്ല. ഇപ്പൊ ഞങ്ങൾ ആ മക്ക മദീനയിൽ പോകുന്നുണ്ട്. ലാ ഇലാ ഇല്ലല്ലാ എന്ന് പറഞ്ഞ നാമം ചൊല്ലിയിട്ടാ പോണത്. ക്രിസ്ത്യാനികള് കുരിശുമല കയറാൻ പോകുന്നു. അവര് അവരുടെ കുരിശുമല മുത്തപ്പ വിളിച്ച് വിളിച്ചാ പോണത്. ഹിന്ദുക്കള് ഹിന്ദുക്കള് അയ്യപ്പനെ കാണാൻ പോകുമ്പോ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ എന്ന് പറഞ്ഞ നാമം ജപിച്ചിട്ടാ പോണത്. ഇവള് ഇവള് ശബരിമലയിൽ പോവായിരുന്നു. ഒരു പത്ത് നാൽപ്പത് പോലീസുകാരുടെ ഇടയ്ക്ക് ചൂട് വെച്ചിട്ട് ചൂടും പിടിച്ച് അവളെ നാവൊന്നും ചലിച്ചിട്ടില്ലല്ലോ. ഇപ്പൊ ശബരിമലയിൽ പോവാണെങ്കിൽ പോകേണ്ട രീതിയിൽ പോണം. ശബരിമലയിൽ എന്തിനാ പെണ്ണുങ്ങൾ പോണത്? പെണ്ണുങ്ങൾ പോയിട്ടുണ്ട് ദൈവഭക്തി കുറയും, അവിടെ വ്യഭിചാരം തുടങ്ങും. അതിനെ ശബരിമലയിൽ ദൈവത്തെ പിന്നെ ചെറുപ്പക്കാർ പെണ്ണുങ്ങൾ പോകണ്ടെന്ന് പറഞ്ഞാൽ ദൈവഭക്തി ദൈവത്തിനെ വിളിക്കൽ കുറയും. ഒരച്ഛൻ പറയുന്നുണ്ടല്ലോ, ഒരച്ഛൻ സംസാരിക്കുന്നുണ്ട്, ഞങ്ങൾ കുർബാന ചൊല്ലിക്കൊടുക്കുമ്പോൾ ഇവരുടെ അവയവങ്ങളിൽ നമുക്ക് നോക്കാൻ പറ്റുന്നുണ്ട്. കാരണം നമുക്ക് ആ കുർബാനയിൽ പങ്കുകൊള്ളാൻ പറ്റുന്നില്ല. ഞങ്ങളെ പള്ളിക്കകത്ത് എന്താ പെണ്ണുങ്ങളെ കയറ്റാത്തത്? നിസ്കാരത്തിനിപ്പോൾ ഇവിടെ ആയിരിക്കും. കാരണം ഇങ്ങനെ കിടന്ന് നിസ്കരിക്കുള്ളൂ. നിസ്കാരത്തിനാകുമ്പോൾ ഇവിടെയോ ഇവിടെ ആയിരിക്കും, ഇവിടെയല്ല. കാരണം പെണ്ണുങ്ങളെ നോക്കുമ്പോൾ മുസ്ലിയാക്കന്മാര് ഫാത്തിഹ ഓതുന്നത് തന്നെ മറന്നു പോകും, പെണ്ണുങ്ങളെ നോക്കിയിരിക്കും. അതിനു വേണ്ടിയിട്ടാണ് പെണ്ണുങ്ങളെ കയറ്റാത്തത്. പെണ്ണുങ്ങൾക്ക് നിസ്കരിക്ക പള്ളിക്കാർ നിസ്കരിക്കാനുമുള്ള നിസ്കരിച്ചില്ലെങ്കിലും അവർക്ക് കുഴപ്പമൊന്നുമില്ല, പള്ളിയിൽ പോകേണ്ട ആവശ്യമില്ല. ഞങ്ങളെ ഇസ്ലാമിൽ പറയുന്നത് പെണ്ണുങ്ങൾക്ക് പള്ളിയിൽ പോയി നിസ്കരിക്കേണ്ട ആവശ്യമില്ല. എന്തിനാ പള്ളിയിൽ പോയി നിസ്കരിക്കുക? നീ വീട്ടിൽ നിസ്കരിച്ചോ, നിസ്കരിക്കാൻ പറ്റുമെങ്കിൽ. നിസ്കാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ മനസ്സിനകത്തൊരു കളങ്കം പാടില്ല. ഇന്ന് ഇന്ന് ചില സ്ഥലത്തുള്ള പെണ്ണുങ്ങൾ അസൂയ പിടിച്ച പെണ്ണുങ്ങളുണ്ട്.
എന്നിട്ട് ഭയങ്കര നിസ്കാര. സ്വന്തം കെട്ടിയവനെ വീട്ടിലിരുത്തുന്നില്ല, അസൂയ പിടിക്കുക. അവിടെ മുപ്പതിനായിരം രൂപ വെട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, ചന്ദനത്തിന്റെ കട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പാവ രാത്രി ഇവനെ ഇവിടെ വന്ന് കെട്ടിപ്പിടിച്ച് ഉറങ്ങുന്ന സമയത്ത് ഇതാ വർത്താനം അവക്ക്. ചിന്തിക്കണം. എന്നിട്ട് ഭയങ്കര നിസ്കാര. അങ്ങനെ നിസ്കരിച്ചിട്ട് കാര്യമില്ല. നിസ്കാരം എന്ന് പറഞ്ഞിട്ടുണ്ട്, നീ നിസ്കരിക്കുവാണെങ്കിൽ നീ പാവപ്പെട്ടവരായിരിക്കണം. നിന്റെ ഭർത്താവിന് സമാധാനം കൊടുക്കണം, മക്കൾക്ക് സമാധാനം കൊടുക്കണം. ഞാൻ എൻ്റെ ഒരു ഒരു സ്ഥലത്ത് ഒരു ചെറുക്കൻ വന്നിട്ട് എനിക്ക് വീട്ടിലിരിക്കാൻ പറ്റുന്നില്ല, എൻ്റെ ഉമ്മ എപ്പോഴും അവരെ ഇവരെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക, നീ എനക്ക് അങ്ങനെ ചെയ്തുകൂടെ ഇങ്ങനെ ചെയ്തുകൂടെ. അവൻ വീട്ടിൽ പോക്കില്ല. കാരണം അത്രയും നിസ്കാ നിസ്കരിക്കുന്നവർക്ക് ഒരിക്കലും അസൂയ പാടാൻ പാടില്ല, അസൂയ പാടില്ല. അതാണ് നിസ്കാരം. പറഞ്ഞ മനസ്സിലാണ്ട? അതാണ് ഞങ്ങൾ ആ പള്ളിയിൽ പെണ്ണുങ്ങളെ കയറ്റാത്തത്. പിന്നെ പെണ്ണുങ്ങൾ വീട്ടിൽ വരില്ല, മുസ്ലിയാരെ കൂടെ ആയിരിക്കും എപ്പോഴും. ആണുങ്ങൾ പിന്നെ കറിയും എല്ലാം ഉണ്ടാക്കി തിന്നോളണം. അതിനാണ് ഇസ്ലാമിൽ ദൈവത്തിനെ മറന്നുപോകും. ഇന്ന് തന്നെ ചില മദ്രസയിൽ തെണ്ടി തന്നെ നടക്കുന്നുണ്ട്, ചില മദ്രസകളിൽ തെണ്ടി തന്നെ നടക്കുന്നുണ്ട്. അവിടെ പെമ്പിള്ളേരുള്ളതുകൊണ്ടാണ് തെണ്ടി തന്നെ നടക്കുന്നത്. അതുകൊണ്ട് ഒരു പ്രായം കഴിഞ്ഞാൽ ഞങ്ങളങ്ങോട്ട് വിടാറില്ല. കാരണം വികാരമാണ്. പക്ഷെ ആണുങ്ങൾക്ക് ആണുങ്ങൾ അന്ധന്മാരായിരുന്നെങ്കിൽ പെണ്ണുങ്ങളെ പള്ളിയിൽ വിടാമായിരുന്നു. ആണുങ്ങൾ അന്ധന്മാരായിരുന്നെങ്കിൽ പെണ്ണുങ്ങളെ പള്ളിയിൽ വിടായിരുന്നു. ആണുങ്ങൾ കണ്ണില്ലേ? പല പല കാര്യങ്ങളുണ്ട് ആ വിശ്വാസത്തിൽ. ഇപ്പൊ ശബരിമലയിൽ ഈ ഫാത്തിമ എന്ന് പറഞ്ഞ ഒരു ഈ രഹന ഫാത്തിമ, അവള് പോയിട്ട് കുറെ നഞ്ചി കലക്കാൻ നോക്കി. പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? ഇത് തമ്മിലടുപ്പിക്കാൻ നോക്കുന്നതാണ്. ഇപ്പൊ നിങ്ങൾ ആൾക്കാർ തന്നെ ഒരു പെണ്ണ് ബോംബെന്ന് വന്നു. ബോംബെന്ന് വന്നിട്ട് അവൾ അവളെ കുളിക്കാൻ വന്നു, ബോംബെ പോയി കുളിക്കാൻ വന്നു. എന്നിട്ട് ആ പെങ്കൊച്ച് പറയുന്നത്, യവന്മാരെന്തിനാ പട്ടി കൂവുന്ന പോലെ പോകുന്നു, ഏ ഇള്ളോ കായ്ക്ക് കുത്തേക്ക് മാഫ ചില്ലാറെ.
അത് അവിടെ അവിടെ നിന്ന് വരെ വൃദ്ധം നോക്കാത്ത പെണ്ണാണ്. ഞാൻ അവൾ പറയുന്നത് മേ പമ്പമേയായി നായക ശരണം സ്വാമിയെ ശരണം പോൽക്ക് ജായക. അതായത് ഞാൻ പമ്പയിൽ ചെന്ന് കുളിച്ച് നനച്ചിട്ട് ശരണം വിളിച്ചുകൊണ്ട് ഞാൻ ശബരിമലയ്ക്ക് പോകും, ഇവരെന്തിനാ കിടന്നുകൊണ്ട് കുരയ്ക്കണതെന്നാ ചോദിക്കുന്നത്. അത്ര ഉള്ളു നിങ്ങൾക്ക് വിശ്വാസം. വിശ്വാസമുള്ളവന് ദൈവം, ഏത് ദൈവമുണ്ട്, അള്ളായും വിശ്വാസം വേണം. ഇപ്പൊ ഞാൻ നിന്റെ അടുത്ത് തൊണ്ടയിൽ കത്തിച്ചിട്ട് പറയുക, അള്ളാനെ വിളിക്കടാ, വിളിയാക്കൂല അള്ളാ. ചിലപ്പോ തിരിച്ചായി നമ്മൾക്കായും പറയണേ. ഞങ്ങളെ അള്ളാ ഒരിക്കലും പറഞ്ഞിട്ടുണ്ട് നിർബന്ധിക്കരുത് എന്നെ വിളിക്കാൻ, അള്ളാനെ വിളിക്കാൻ, അത് എന്നല്ല, അള്ളാനെ വിളിക്കാൻ നിർബന്ധിക്കരുത്, പേടി എൻ്റെ പേര് പറഞ്ഞുകൊണ്ട് പേടിപ്പിക്കരുത്. ഇന്ന് മുസ്ലിയാക്കന്മാർ ഭയങ്കര പേടിപ്പിക്കലാ. അള്ളാ ലോകത്തിലേക്ക് ഏറ്റവും വലിയ തീവ്രവാദിയാണ് പോലെ ഇവരുടെ സംസാരം. നിസ്കരിച്ചില്ലെങ്കിൽ ദശലക്ഷം വരെ വർഷം വരെ ശിക്ഷിക്കും, ആനയാക്കും ചേനയാക്കും ഒലക്കര മൂടാക്കും. പാവം. അള്ളാഹു താല പറഞ്ഞിട്ടുണ്ട്, ഖുറാനിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു മുസ്ലിങ്ങളെയോ അല്ല ഒരു ഹിന്ദുക്കളെയോ ഒരു ക്രിസ്ത്യാനികളെയോ കൊല്ലാൻ പാടില്ലെന്നില്ല പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. ഹിന്ദു മുസ്ലിമിനെ കൊല്ലാൻ പാടില്ലെന്ന്, ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും കൊല്ലാൻ പാടില്ലെന്ന് ഖുറാനിൽ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം അവരിങ്ങോട്ട് വരേണ്ടവരാണ്, വരുമെന്നുള്ള വിശ്വാസമുണ്ട്, അതുകൊണ്ട് കൊല്ലാൻ പാടില്ല. ആവശ്യമില്ലാതെ ഒരു മൃഗത്തിനെ തന്നെ കൊല്ലാൻ പാടില്ല. നിനക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ മൃഗത്തിനെ നിനക്ക് കഴിക്കാൻ പറ്റുമെങ്കിലേ ആ മൃഗത്തിനെ കൊല്ലാവുള്ളൂ. പറയുന്ന മനസ്സിലാവുന്നുണ്ടോ? അത് ചിലവര് നഞ്ചി അലക്കാൻ വരും. അതപ്പോലെയാണ് ഈ രഹന ഫാത്തിമ. ഇവള് നഞ്ചത്തിയ. മക്കാമദിനെ പോലെയാണെങ്കിൽ അവർ അവിടെ അവിടെ നമ്മൾ പറയേണ്ട വാക്കുകൾ ചെല്ലി ചെല്ലി വേണം അവിടെ പോവാൻ. ഇവളെ വായിന്ന് ഇവളെ ചുണ്ടുപോലെ അനങ്ങുന്നില്ല, എന്നിട്ട് കയറാൻ പറ്റിയോ? അവനവന്റെ വിശ്വാസം അവനവന് വേണം. ഈ ശബരിമല എന്ന് പറഞ്ഞ സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ശബരിമല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പണ്ടേ തൊട്ട് കയറ്റാത്ത എന്താണ്? ഈ പെണ്ണുങ്ങളെ കയറ്റാത്ത എന്താണ്? അവിടെ വ്യഭിചാരം നടക്കും, കാട്ടിൽ വ്യഭിചാരം നടക്കും, അവിടെ വ്യഭിചാരം നടക്കും. ഞാൻ പറയുന്ന മനസ്സിലാവുന്നുണ്ട് നിങ്ങൾ? ഇന്ന് ഒരു മുസ്ലിം ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ പള്ളിയോ മുസ്ലിം ഹിന്ദുക്കൾ അമ്പലമോ പൊളിച്ചായിട്ട് നിങ്ങൾ പറയാൻ പറ്റുമോ? ഈ ഇവള് വന്ന് നെഞ്ചി അലക്ക, അവള് അവള് ഒരു മനുഷ്യ സ്ത്രീയല്ല. ഞങ്ങളെ ഇസ്ലാമിൽ അങ്ങനെ ഒരാളില്ല. ഞാൻ പറഞ്ഞില്ല, തെരുവ് വേശ്യകൾ വരെ സ്വന്തം മോ ആണ് ആൺകുഞ്ഞിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ അവരുടെ മുമ്പിൽ നിന്ന് പിന്നെ തുണി മാറൂല. അവരുടെ അടുത്ത് നല്ല ക്ലീനായിരിക്കും. അവരുടെ വീട്ടിലുള്ള ആണും കൊച്ചുങ്ങൾ വീട്ടിലിരിക്കുമ്പോൾ തെറി പറയൂല. ഇവളങ്ങനല്ല, തുണിയൊന്നുമില്ലാതെ മോൻ്റെ മുമ്പിൽ തുണിയൊന്നുമില്ലാതെ കിടക്കുക, മുലയിൽ പടം വരച്ചോന്ന് പറഞ്ഞുകൊണ്ട്. അവളൊരു അമ്മയാണോ? അവള് നെഞ്ചാണ്, വിഷമാണ്, വിഷം. അത് ശകലം കലക്കാൻ നോക്കുന്നതാണ്. അതിന് നിങ്ങൾ ചിന്തിക്കരുത്. ഇന്ന് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഒരു അമ്പലം ഒരു പള്ളി പോയതിനെ കൊണ്ട് ഞങ്ങൾക്ക് വിഷമമില്ല. ഇപ്പം പള്ളി കൂടിക്കൊണ്ടിരിക്കുകയാണ്, മുസ്ലിംസ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. കൺട്രികൾ അമ്പത്തിരണ്ടായി, മുസ്ലിം രാജ്യങ്ങൾ അമ്പത്തിരണ്ടായി. കാരണം പെണ്ണുങ്ങൾ തയ്യാറാ പ്രസവിക്കാൻ. അതുകൊണ്ട് വേറെ ഒരുത്തൻ്റെ വിശ്വാസം കെടുക്കാൻ പോകരുത്. ഞങ്ങളെ പ്രവാചകന് പറഞ്ഞിരിക്കുന്നതാ, നിന്റെ നിന്റെ ദൈവത്തിന്റെ ആദ്യം വിശ്വാസം ഉണ്ടോയെന്ന് നിനക്ക് ചോദിക്കും. നാളെ നാല് നാലുപേര് കാണിക്കാൻ വേണ്ടിയിട്ട് വിശ്വസിച്ചിട്ട് കാര്യമില്ല. തലേ തൊപ്പിയൊക്കെ ഇട്ടിട്ട് ഇവിടെ കുറച്ച് കറുത്ത കറുത്ത പുള്ളിയൊക്കെ വെച്ചിട്ട് പോകുന്നു. ഞാൻ വലിയ നിസ്കാരിയാണ്, മറ്റവനാണ് മറിച്ചവനാണ്. അസൂയ പിടിച്ച ആൾക്കാരാണ്. ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹം പ്രവാസം കഴിഞ്ഞിട്ട് വന്നിട്ട് വീട്ടിൽ നിൽക്കുമ്പോൾ തന്നെ തുടങ്ങും പെണ്ണുമ്പിള്ള. അപ്പുറത്ത് മുപ്പതിനായിരം രൂപ ബെഡാണ്, അവിടെ ഭയങ്കര കട്ടിലാണ്, അവരെ ഒരു എഷ്ടിയായി കൂടുതൽ വെച്ചിട്ടുണ്ട്. അസൂയ. അങ്ങനത്തെ നിങ്ങൾ നിസ്കരിച്ചിട്ട് കാര്യമില്ല. നിസ്കരിക്കുന്നവരുടെ മനസ്സിൽ കളങ്കമുണ്ടാവാൻ പാടില്ല, ഒരു ശകലം പോലും. നിസ്കാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ്. നിങ്ങളെ ഗീതയിൽ പറഞ്ഞിട്ടുണ്ടോ മുസ്ലിമിനെ കൊല്ലാൻ പറഞ്ഞിട്ടുണ്ടോ? ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടോ? ഒരിടത്തും പറഞ്ഞിട്ടില്ല. പെണ്ണുങ്ങൾ തുണിയില്ലാതെ നടക്കണതിൽ കൊണ്ട് ഗീതയെ പറഞ്ഞിട്ടുണ്ടോ? ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങളെ ഖുറാനിലും പറഞ്ഞിട്ടില്ല. പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? അവനവൻ്റെ മക്കളെ അവനവൻ സൂക്ഷിച്ചാൽ നല്ലത്. അല്ലെങ്കിൽ മറ്റുള്ളവർ വന്നിട്ട് പീഡിപ്പിച്ചിട്ട് പോകും, ഇത്രേ ഉള്ളൂ. പിള്ളേർ കണ്ടല്ലേ ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ കയറി ഇരുന്നും കൊണ്ട് പോയിട്ട് ഇതേ ഓരോണ്ണത്തിന് പതിനഞ്ച് വയസ്സായതിനൊക്കെ ഗർഭിണിയാക്കിയിട്ടിരിക്കുകയാണ്. നമ്മളെ മക്കളെ നമ്മൾ കൺട്രോൾ ചെയ്യുന്നില്ല. നിന്റെ മക്കളെ നീ തന്നെ കൺട്രോൾ ചെയ്യണം, വല്ലവനല്ല.
നമ്മളെ മക്കളെ നമ്മൾ കൺട്രോൾ ചെയ്യില്ലെങ്കിൽ നമ്മളെ മക്കളെ ആരെങ്കിലും ഗർഭിണിയാക്കി വിടും. പിന്നെ അവനെ പീഡിപ്പിച്ചു, അവൻ അവിടെ പീഡിപ്പിച്ചു, ആ ഒരു ലക്ഷം രൂപ പിഴയും ആ പത്ത് വർഷം തടവും. ആ ഈ പൈസ ഇവള് വാങ്ങിച്ച് തിന്നണം, ഇവർ നിങ്ങൾ വാങ്ങിച്ച് തിന്നണം. നമ്മളെ മക്കളെ സൂക്ഷിച്ചില്ലെങ്കിലോ? പറഞ്ഞ് മനസ്സിലാക്കൂല. അമ്മമാർ തന്നെ പറയില്ല. നമ്മളൊരു കാര്യമുണ്ട്, ഇന്ന് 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 കലിയുഗമാണ്. നമ്മ അമ്മമാരോ പെങ്ങന്മാരോ നമ്മൾ തന്തേം തള്ളേ മക്കളത്ത് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ദേഷ്യമാണ്. സ്വന്തം തള്ളേനെ കുത്തിയ ആളുകളുണ്ട്, പെണ്ണുങ്ങളുണ്ട്. സ്വന്തം തള്ള ജോലി ചെയ്യാൻ പറഞ്ഞിട്ട് സ്വന്തം അമ്മേനെ കുത്തിയ പെണ്ണുങ്ങളുണ്ട്, അടിക്കുന്ന പെണ്ണുങ്ങളുണ്ട്. അപ്പൊ നമ്മൾ കലിയുഗം ചിന്തിക്കുക. ഇൻസ്റ്റാഗ്രാമിൽ പല പല ആൾക്കാർ ബന്ധപ്പെടും, കമന്റ് ചെയ്യും. കമന്റ് ചെയ്യുമ്പോൾ എന്താണ്, നിന്റെ അഭയം വേണം അവർക്ക്, ഇത്രേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ പൊക്കോളാൻ പറയും. എന്നിട്ട് അവിടെ കൊണ്ട് അവർക്ക് കൊടുത്തിട്ട് വന്നിട്ട് പറയും, ഇവർ അവിടെ പീഡിപ്പി അവിടെ കൊണ്ടുപോയി പീഡിപ്പിച്ചു, ഇന്ന സ്ഥലത്ത് കൊണ്ട് പീഡിപ്പിച്ചു, ഇവിടെ ആറ് പേരുണ്ടായിരുന്നു, അവിടെ പതിനഞ്ച് പേരുണ്ടായിരുന്നു. ആ പീഡിപ്പിക്കുന്ന സമയത്ത് നിങ്ങളെ നാക്കാത്ത നാവില്ലേ, സംസാരിക്കുന്നുണ്ടല്ലോ നിങ്ങളൊക്കെ, ഈ പീഡിപ്പിച്ചെന്ന് പറയുന്നുണ്ടല്ലോ. ഈ കൊണ്ടുപോകുമ്പോൾ നിനക്ക് അവിടെ കൂടി ഒരു വിളി വിളിച്ചിട്ടുണ്ടെങ്കിൽ ഈ കൊണ്ടുപോകുന്ന സ്ഥലത്ത് എന്നെ ഇവർ പീഡിപ്പിക്കുകയാണ്, എന്നെ ശല്യപ്പെടുത്തുകയെന്ന് പറഞ്ഞ് വിളി വെച്ചാൽ നാട്ടുകാർ കൂടില്ലേ? നാട്ടുകാർ കൂടാത്തെന്ത് പറയാത്തോണ്ടല്ലേ? അടുത്തവരുടെ വിശ്വാസം കളയരുത്. ഞങ്ങളെ പ്രവാചകൻ പറഞ്ഞിട്ടുള്ളതാ. നിസ്കരിച്ചില്ലെങ്കിൽ നമ്മളെ അള്ളാഹ് പിന്നെ ഒന്നും പറയില്ല. പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ കാര്യമില്ല. പിന്നെ നമ്മൾ ഒരുത്തൻ്റെ മനസ്സ്, ഒരാളുടെ മനസ്സ് ദുഃഖിച്ചാലേ അള്ളാഹു താലയ്ക്ക് ക്ഷമിക്കാൻ പറ്റാത്തത്. ഒരാളുടെ മനസ്സ് നമ്മൾ ദുഃഖിക്കാൻ പാടില്ല, അങ്ങനത്തെ വർത്തമാനം പറയാൻ പാടില്ല. ഇപ്പം ഞാൻ നിങ്ങളെ ഞങ്ങൾ നിങ്ങളെ അമ്പലം പൊളിച്ചിട്ട് ഞങ്ങളിവിടെ കൊണ്ട് ജിന്താവ വിളിച്ചിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ ദുഃഖിക്കുമല്ലേ? നിങ്ങൾക്ക് പറ്റുമെങ്കിൽ വന്നാൽ മതി. ഇന്ന് ബോംബെയിലൊക്കെ എന്നാ നടക്കുന്നത്?
ഞങ്ങൾ അതിനെപ്പറ്റി പ്രതികരിക്കാൻ പോയിട്ടില്ല. പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ അതിൽ അതേ ഉള്ളൂ. തീവ്രവാദം തീവ്രവാദി എന്ന് പറയുന്നത് ആരാ തീവ്രവാദി? ഇന്ത്യയിൽ ആദ്യം തൂക്കിക്കൊന്നത് ഒരു ഹിന്ദുവിനെയാണ്. രണ്ട് രണ്ടുപേരെ തൂക്കി തീവ്രവാദത്തിന് ചുക്കാൻ പിടിച്ചവർ രണ്ട് തീവ്രവാദികളെ തൂക്കിക്കൊന്നത് ഹിന്ദുവാണ്, സിഖുകാരാണ്. അത് മുസ്ലിമായിരുന്നെങ്കിലേ നിങ്ങൾ ആഘോഷിക്കുള്ളൂ. ആദ്യം തൂക്കിക്കൊന്ന തീവ്രവാദി രണ്ട് ഹിന്ദുക്കളായിരുന്നു, സിഖ് സിഖുകാരായിരുന്നു. അറിയില്ലെങ്കിൽ നിങ്ങൾ അറിയാവുന്നവർ ചോദിക്കുക കേട്ടോ, എന്നിട്ട് ഇങ്ങോട്ട് ഒലത്താൻ ബാ. തീവ്രവാദി, ഞങ്ങൾ തീവ്രവാദം പഠിപ്പിക്കുന്നെന്ന്. ഇന്ത്യയിൽ ആദ്യം തൂക്കിക്കൊന്ന തീവ്രവാദി ഹിന്ദുക്കളാ കേട്ടോ, മുസ്ലിമല്ല, ക്രിസ്ത്യാനിയല്ല. ഓക്കെ.